Hello guys, welcome back to our channel. ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ളൊരു കുഞ്ഞൊരു വീഡിയോയാണ്. ഒരു 5:30 5:45 ആയപ്പോൾ എണീറ്റു. പിന്നെ പ്രഭാത കർമ്മമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. രാവിലെ തന്നെ നമ്മളൊരു കട്ടൻ കുടിക്കാറ്, അതുകൊണ്ട് ഗ്യാസ് ഓണാക്കി കട്ടൻ ഇടാനുള്ള ഒരുക്കത്തിലാണ്. രാവിലെ കറണ്ടില്ല, അതുകൊണ്ട് വീഡിയോ നല്ല ഇരുട്ട് കാണും. കട്ടനുള്ള വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ചോറ് വയ്ക്കാനായി അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. കുറച്ച് വിറകും തൊണ്ടൊക്കെ വെച്ചിട്ടാണ് തീ കത്തിച്ചെടുത്തത്. അത് നല്ലതുപോലെ കത്തി വന്നപ്പോഴേക്കും അടുപ്പത്ത് കലം വെച്ചു. വെള്ളം തിളച്ച് വന്നപ്പം അരി കഴുകി ഇട്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരം മൺകലത്തിൽ തന്നെയാണ് ചോറ് വെക്കാറ്. അതിനുശേഷം കട്ടൻ കുടിച്ചു. കട്ടൻ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്ക് കടന്നത്. രാവിലെ പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മാവ് കുഴയ്ക്കുകയാണ്. കുഴച്ച് വന്നപ്പോൾ മാവ് ഇത്തിരി ലൂസായിപ്പോയി. അതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി പൊടിമാവ് ഇട്ടിട്ട് വീണ്ടും കുഴയ്ക്കുകയാണ്. മാവ് നല്ലോണം കുഴച്ചെടുത്തതിന് ശേഷം ഇത്തിരി മയപ്പെടുത്താൻ വേണ്ടിയിട്ട് എണ്ണ തടവിയിട്ട് അത് അടച്ച് വെക്കുകയാണ്. ഇനി ഒരു 10-15 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കും. ആ സമയത്ത് നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇന്ന് ഉരുളൻകിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
കുക്കർ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എണ്ണ ചൂടായി. പിന്നെ അതിലേക്ക് കടുകും പിന്നെ ഇത്തിരി കറിവേപ്പിലയും മുളകും ഇട്ടു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതായെന്ന് മനസ്സിലായപ്പോഴേക്കും പിന്നെ ഞാൻ സവാള തട്ടി. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റാൻ തുടങ്ങി. ഉപ്പിടുന്നത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാനാണ് കറി വെക്കുന്നതെങ്കിൽ കുറച്ചധികം നേരം ഞാനിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. എന്തോ എനിക്ക് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇളക്കിയിട്ട് കറി വെക്കുമ്പം ടേസ്റ്റ് കൂടുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ അതിന് ശേഷം കുറച്ച് തക്കാളിയും കൂടി ഇട്ടു. വെറൈറ്റിക്ക് തക്കാളിയും കൂടി കിടക്കട്ടെന്ന് കരുതിയതാണ്. അങ്ങനെ തക്കാളിയും കൂടി ഇട്ട് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചധികം നേരം ഞാൻ ഇട്ട് വഴറ്റി. അതിനുശേഷം ഉരുളൻകിഴങ്ങിട്ടു. ഉരുളൻകിഴങ്ങ് കറിയാണ് വെക്കുന്നത്. പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് അതും കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം മസാലപ്പൊടികളിടാൻ തുടങ്ങി. ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. എനിക്കത്ര എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഇത്തിരി മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അതിനുശേഷം ഇത്തിരി ഗരം മസാല എന്നിവയെല്ലാം കൂടി തട്ടിയിട്ട് ഞാൻ ഒന്നും കൂടി മിക്സ് ചെയ്യുകയാണ്. Not the point, ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ഞാൻ കുറച്ചധികം നേരം ഇട്ട് ഇളക്കാറുണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച മാവ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പം പൂരി പ്രസ് വെച്ചിട്ടാണ് ഞങ്ങൾ പൂരി ഉണ്ടാക്കാറ്. അപ്പം ഉമ്മച്ചി പൂരി ഉരുളകളാക്കിയിട്ട് അത് പ്രസ്സിൽ വെച്ച് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാൻ വേണ്ടി കാത്തിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കറിക്ക് പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കുക്കർ അടച്ച് വെച്ച് അത് ഫിസിലടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ നമ്മൾ പൂരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ആദ്യത്തെ രണ്ടെണ്ണം അട്ടർ ഫ്ലോപ്പായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച പോലെയൊന്നും എന്താണ് പൊന്തി വന്നില്ല. പിന്നെ ഉള്ളതെല്ലാം ഞാൻ ഉദ്ദേശിച്ച പോലെ നല്ലതുപോലെ പൊന്തി വന്നു. കുഞ്ഞു പൂരിയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കാറ്. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിനിടയിൽ അടുപ്പത്ത് കിടന്ന അരി തിളച്ചായിരുന്നു. പിന്നെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് തീ ഇട്ടിട്ട് പൂരി വീണ്ടും ചുടാൻ വേണ്ടി തുടങ്ങി. പൂരി ചുട്ടതിന് ശേഷം പിന്നെ ഇത്തിരി കരിയിലൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. പിന്നെ അത് കത്തിക്കാൻ വേണ്ടിയിട്ട് പോയി. ചവറൊക്കെ കത്തിച്ച് വന്നതിന് ശേഷം ചായക്ക് വെള്ളം വെച്ചു. അങ്ങനെ ചായ തിളച്ച് വന്നു. പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിരുന്നു. പൂരിയും ഉരുളൻകിഴങ്ങും ചായയും അതൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് കടന്നു. ഇന്ന് ഉച്ചക്കത്തേക്ക് അഗസ്തിപ്പൂ തോരനും മാങ്ങാ കറിയാണ് വെക്കുന്നത്. അഗസ്തിപ്പൂ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അത് ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും അതിന് വേണ്ട അരപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് അത് ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചു.
പിന്നെ അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഒരു ഇത്തിരി എണ്ണ ഒഴിച്ച്. ഞങ്ങളിവിടെ അധികം എണ്ണ യൂസാക്കാറില്ല, ഉപയോഗിക്കുന്നതൊക്കെ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. പിന്നെ മാങ്ങക്കറിക്കുള്ള മാങ്ങ വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിലിത്തിരി ഉപ്പിന്റെ കുറവ് കണ്ടതുകൊണ്ട് ശകലം കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ചു അത്. ഇനി കറിക്ക് താളിച്ചാൽ മാത്രം മതി. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് കുളിച്ച് വന്നാൽ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.